ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ ലൈവിലേക്ക് ഇന്ന് സഭാ സ്കോർ വേങ്ങര സഭാ സ്കോർ വീണ്ടും നമ്മൾ എത്തിയിട്ടുണ്ട്. അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് നല്ല കിടിലൻ മത്സരം കേട്ടോ. ആഷിഖ് ഉസ്മാൻ ടീം ഒരു വശത്ത്, നെല്ലിക്കുത്ത് മറുവശത്ത് ഉഷ എഫ് സി തൃശ്ശൂരും തമ്മിലുള്ള ആവേശകരമായ ക്വാർട്ടർ ഫൈനൽ മത്സരമാണ് നടക്കുന്നത്. അങ്ങനെ ആഷിഖ് ഉസ്മാൻ ഗ്രൗണ്ടിൽ. Thank you. എല്ലാവരും സെറ്റാണ്. നിങ്ങൾ ഒരാൾ മാത്രമേ പറയുള്ളൂ, ബാക്കി പത്താൾ പതിനഞ്ചാൾ പതിനാറാളും സെറ്റ്. അപ്പോൾ പെട്ടെന്ന് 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 ആയിരത്തമ്പി പോട്ടാ. കളി തുടങ്ങി. കളി റഫറി ജലീൽ വിസിലൂതി കളി ആരംഭിച്ചു. അങ്ങനെ അഖിലേന്ത്യാ സെവൻ ആഷിഖ് ഉസ്മാൻ ഒരു മനോഹരമായ പാസ് വന്ന് അങ്ങനെ ആയി മനോഹരമായ ഒരു കിക്ക്. ജേഴ്സി നമ്പർ എട്ട് പാച്ചു പാച്ചു പാസ് അവിടെ എട്ട് Vaishnav Vaishnav seven number jersey Mubeesh Mubeesh shoot പുറത്തേക്ക്. ഷോട്ട് ജേഴ്സി നമ്പർ ഒമ്പത് ആ ജേഴ്സി നമ്പർ ഷിഹാസിന്റെ ഒരു ഷൂട്ടായിരുന്നു, പുറത്തേക്ക്. ഗോൾ കീപ്പർ നെല്ലിക്കുത്ത്. മറ്റേ മറ്റേ അവിടെ നല്ലൊരു മുന്നേറ്റോ. ആ അവിടെ ബ്ലോക്ക് ചെയ്ത് ഗോളി നല്ലൊരു മുന്നേറ്റം തരുന്നത് ജേഴ്സി നമ്പർ ഒരു കോർണർ കിക്ക് കോർണർ കിക്ക് ആയി പത്താം ദിവസത്തേക്ക് മനോഹരമായ ചാൻസ് ആയിരുന്നു. പക്ഷെ അവിടെ എട്ട് ശ്രേയസിന് കിട്ടി. എട്ട് ജേഴ്സി നമ്പർ ജസീൽ, മറ്റേ ആഷിഖ് ഉസ്മാൻ. യദു സ്റ്റോപ്പർ ബാക്ക് യദു shot goal keeper Ashiq. Jersey number one അവിടെ Rijon. Jersey number seven Shreyas Mubeesh. മുബീഷിന്റെ pass അവിടെ അവിടെ പത്ത്. നല്ലൊരു ചാൻസ് ആയിരുന്നു നമ്മുടെ ഇസയുടെ ഒരു ഷോട്ട്. ഷിയാസ് ഇസക്ക് സിയാസിലേക്ക് സിയാസ് പാസ് ഇസ ഇസ ഷൂട്ട് എട്ടാം നമ്പർ ലെഫ്റ്റ് ഫോർവേഡ് ശ്രേയസിന്റെ ഷൂട്ട് പുറത്തേക്ക്. ഒരു അങ്ങനെ പാച്ചുവിന്റെ ഒരു അടിപൊളി കിടിലം ഷൂട്ടായിരുന്നു, പക്ഷേ പുറത്തേക്ക് കേട്ടോ. F C Nellikuth Ashiq Usman pass jersey number Shreyas. ആഷിഖ് ഉസ്മാനും ത്രീ നമ്പർ വിഷ്ണു വിഷ്ണു എട്ട് അവിടെ സെവൻ നമ്പറിലേക്ക് സെവൻ നമ്പർ മുബീഷ് മുബീഷ് ഷൂട്ട് പുറത്തേക്ക്.
ഗോൾ നെല്ലിക്കുത്തോ അതോ ഉഷ എഫ് സിയോ? നെടുമ്പറമ്പ് സ്പോൺസർ ചെയ്യുന്ന നെല്ലിക്കുത്തോ വെട്ടത്തോ? ജിഷ്ണു അവിടെ സെവൻ നമ്പർ വൈഷ്ണ ജിഷ് മുഷിബീഷിന്റെ മനോഹരമായ ഒരു കിക്കായിരുന്നു പുറത്തേക്ക്. അവിടെ ഷോപ്പറൊക്കെ അവിടെ പത്ത് ഇസ ഇസ പാസ്, അടിപൊളി ഗോൾ! എട്ടാം number jersey Usha F C തൃശൂരിന്റെ central forward വൈഷ്ണവിന്റെ മനോഹരമായ ഒരു കിക്കിലൂടെ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് വേങ്ങര സഭാ സ്കോറിൽ നിന്ന് കത്തുന്ന ആടി വരുന്ന ആവേശകര മത്സരത്തിന്റെ ഹാഫ് ടൈമിന് വെറും
Add on time three minutes.
Three minute. ആയി ഗോൾ! വീണ്ടും ഗോൾ, വീണ്ടും ഗോൾ! ഉഷ എഫ് സി തൃശൂരിന്റെ ജേഴ്സി നമ്പർ എത്ര? അവള അത് നോക്കട്ടെ, കമന്റിൽ ഓരോരുത്തർ ഓരോ സമയങ്ങൾ. Half time. ആ അങ്ങനെ നമ്മളെ ക്യാമറമാൻ ഗോളിലും വളരെ ചലിച്ചിട്ടുണ്ട്. ഉറക്കരുണ്ട ഇല്ലല്ലോ, സെറ്റല്ല ഇല്ല. അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ സ്കോറിൽ ഇന്നത്തെ മത്സരം രണ്ട് ഗോളുകൾക്കാണ് വെട്ടുത്തോട്.
പ്രിയമുള്ളവരെ, ആവേശങ്ങളെ
അങ്ങനെ കളി ആരംഭിച്ചു. അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് സഭാ സ്കോർ ഇന്നത്തെ മത്സരത്തിലെ സെക്കൻഡ് ഹാഫിലെ മിസ് പാസ് പത്ത് ഇസയുടെ ഷൂട്ട് ഇടത് കാലം കൊണ്ട് പുറ അവിടെ Yadu goal keeper goal keeper Shabeer ഒമ്പത് നമ്പർ ജേഴ്സി ഷിഹാസ് സിയാസ് സ്റ്റോപ്പർ ബാക്ക് യദുവിലേക്ക് Yadu pass jersey number eight വയോട് sponsor ചെയ്യുന്ന Usha F C Thrissur jersey number ഒമ്പത് ഷിയാസ് അവിടെ സെവൻ നമ്പർ മൂന്ന് jersey number three Jishnu Jishnu shoot gallery നാലാം നമ്പർ മധു മിഥുൻ ആഷിഖ് ഉസ്മാൻ ആ ആഷിഖ് ഉസ്മാൻ്റെ ഒരു കിടിലം ഷോട്ട്.
ഒരു ഫ്രീ കിട്ടോ, ഒരു free kick. Usha F C വെട്ട് സ്പോൺസർ ചെയ്യുന്ന Usha F C, Usha F സിയുടെ ജേഴ്സി നമ്പർ നയൻ ഷോട്ട് ഷിഹാസിന്റെ ഷോട്ട്. രണ്ട് സ്റ്റോപ്പർ ഷൂട്ടർ ഷിയാസും യദു രണ്ടാളും ഷോട്ട്, പക്ഷെ പുറത്തേക്ക്. രാഹുലിന് കിട്ടി. അങ്ങനെ വീണ്ടും ത്രോ നെല്ലിക്കുത്തി. നാലാം number jersey Mithun, goal keeper Shabeer പിടിച്ചു. ഗോൾ കീപ്പർ ഷബീർ, അവിടെ goal keeper Hashiq, Hashiq jersey number ten. Eesa Nellikuth. ആ മനോഹരമായ കിക്കർ സെൻട്രൽ ഫോർവേഡ് ഇഷ വിദേശ താരം, പക്ഷെ പുറത്തേക്ക്. അങ്ങനെ രണ്ട് ഗോളുകൾക്കാണ് ഇപ്പോൾ വെട്ടുത്തോട് മുന്നിൽ നിൽക്കുന്നത്. മനോഹരമായ കിക്കർ സെൻട്രൽ ഫോർവേഡ് ഇഷ വിദേശ താരം, പക്ഷെ പുറത്തേക്ക്. അങ്ങനെ രണ്ട് ഗോളുകൾക്കാണ് ഇപ്പോൾ വെട്ടുത്തോട് മുന്നിൽ നിൽക്കുന്നത്. അവിടെ ഗോൾ കീപ്പർ ഹാഷിഖ്. ഗോൾ! മൂന്നാമത്തെ ഗോളും അങ്ങനെ പത്താം നമ്പർ ഈസ വെട്ടത്തോ Vettuthode Usha F C Thrissur central forward Isa മൂന്നാമതും മൂന്ന് ഗോളുകൾക്ക് മൂന്ന് ഗോളുകൾക്ക് Usha F C Thrissur. Isa throw Mithun, അടിപൊളി പാസ്. I നല്ലൊരു ചാൻസ് ആയിരുന്നു അവിടെ. അവിടെ ഗോൾ കീപ്പർ ഗോൾ കീപ്പർ മനോഹരമായി തട്ടി. നല്ലൊരു പത്താം നമ്പർ രാഹുലിൻ്റെ ഒരു കിക്കായിരുന്നു. ഗോൾ കീപ്പർ ഷബീർ പറന്ന് തട്ടി. അങ്ങനെ ഒരു കോർണർ കിക്ക്. അറുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക. നമ്മളെ പ്രവാസി സുഹൃത്തുക്കളെ, ആയിട്ടുള്ള ലോകത്തിൻ്റെ വിവിധ മേഖല ലൈവ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ, നാളെ മുതൽ ലൈവിൻ്റെ ലിങ്ക് നോട്ടിഫിക്കേഷനാണ് നിങ്ങളെ ഫോണിലെത്തും. ചാനൽ നോട്ടിഫിക്കേഷൻ വാട്സപ്പ് വഴി തപ്പേണ്ട ആവശ്യമുണ്ടാവില്ല, നേരിട്ട് നിങ്ങളെ ഫോൺ. ഓപ്പർ അവിടെ ഒമ്പതാം നമ്പറിലേക്ക് ഗോൾ കീപ്പർ ഹാഷിഖ് ഷബീർ. അപ്പോൾ അറുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന്, അറുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, അറുപത്തി ആറായിരത്തി അവിടെ പത്താം നമ്പർ രാഹുൽ, നല്ല പാസ്, റിജിൻ മിസ്, ത്രോ. ആറ് അറുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴ് സബ്സ്ക്രൈബ് ആഷിഖ് ഉസ്മാനിലേക്ക്. Ashiq Usman pass, stopper back, shot ഗാലറിയിലേക്ക്. അറുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് സബ്സ്ക്രൈബ്. പുതുതായിട്ട് വന്നത് three zero zero six six double six three double zero double six three double zero. ഒരു രക്ഷയില്ല. നിതിൻ, ജിതിൻ, അവിടെ ആഷിഖ് ഉസ്മാൻ, ആഷിഖ് ഉസ്മാൻ പാസ് അവിടെ. ആ അടിപൊളി പാസ് അവിടെ. അതും പുറത്തേക്ക്, അതും പുറത്തേക്ക്. വേങ്ങര സബാഹ് സ്കോർ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ F C Nellikuth Nedumparambu sponsor F C Nellikuth, മറുവശത്ത് Vettuthode Usha F C Thrissur സ്പോ Vettuthode sponsor Usha F C Thrissur. അങ്ങനെ റഫറി സുരുതി മൂന്ന് ഗോളുകൾക്ക് വെട്ടുതോടിന്റെ അതാ ആവേശത്തിൽ ഗ്രൗണ്ടിലേക്ക് വെട്ടുതോട്. പ്രേക്ഷകരെ, ലൈവ് കാണുന്ന സുഹൃത്തുക്കളെ, ചാനൽ സബ്സ്ക്രൈബ് ലൈക്ക് എനേബിൾ ചെയ്യുക. നമ്മുടെ ലൈവിന്റെ മുന്നോട്ടുള്ള ഗമനത്തിന് നിങ്ങളെ നിങ്ങളുടെ സഹകരണം അത്യാവശ്യമാണ്.
രക്താകർഷണമായ അഭിലാഷം കൂട്ടും കാശ്മീർ ക്ലബ്ബ് കിളിഞ്ഞപ്പോൾ പതിനെട്ട് തൃശൂരും തമ്മിൽ നാളെ ഈ സ്റ്റേഡിയത്തിൽ മത്സരിക്കുന്നു.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇന്നത്തെ ഹീറോ ഓഫ് the match ദൃശ്യാവട്ടത്തോട് ഉഷ F C തൃശൂരിന്റെ വൈഷ്ണവ്. ഇന്നത്തെ hero of the match hero of the match trophy കൈമാറുന്നു. സൗദിയിലെ പ്രമുഖ വ്യവസായിയും പൗരപ്രമുഖനുമായ ശ്രീ നാലകത്ത് കുഞ്ഞലവി എന്നിവർ കൈമാറുകയാണ്. ഏറെ സ്നേഹത്തോടുകൂടി ഗ്രൗണ്ടിലേക്ക് ക്ഷണിക്കുന്നു.
നാളെ കാണാം ഏതെങ്കിലും ഒരു ഗിയറിൽ വെച്ച്. അപ്പൊ എല്ലാവർക്കും ബൈ.